സംവിധായകൻ ആഷിഖ് അബു ഉയർത്തിയ ആരോപണങ്ങളുടെയും രാജി വാർത്തയുടെയും പൊള്ളത്തരം തുറന്നുകാട്ടി ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ. എട്ടു വർഷത്തെ വാർഷിക വരിസംഖ്യ അടയ്ക്കാതിരുന്നതിനാൽ ആഷിഖ് അബുവിന് നേരത്തെ തന്നെ അംഗത്വം നഷ്ടമായിരുന്നു. കുടിശ്ശികയായിരുന്ന അയ്യായിരം രൂപ ഈ മാസം പന്ത്രണ്ടിനാണ് അടച്ചത്. അംഗത്വം പുതുക്കുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്യാനിരിക്കെ രാജി വാർത്ത പ്രചരിപ്പിച്ചത് വിചിത്രമാണെന്നും ഫെഫ്ക പുറത്തിറക്കിയ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വ്യാജ ആരോപണങ്ങളാണ് സംവിധായകൻ നടത്തുന്നതെന്നും ഈ കെട്ടിച്ചമച്ച ആരോപണത്തെ തെളിവ് നിരത്തി സംഘടന അന്ന് നിർവീര്യമാക്കിയതാണെന്നും ഫെഫ്ക വ്യക്തമാക്കി. President Renji Panicker, general secretary G S Vijayan എന്നിവരുടെ പേരിലാണ് വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. ആഷിഖ് അടച്ച തുക മടക്കിക്കൊടുക്കുമെന്നും അംഗത്വം പുതുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചതായും ഫെഫ്ക അറിയിച്ചു. നിർമ്മാതാവിൽ നിന്ന് കിട്ടാനുള്ള പ്രതിഫലത്തുക വാങ്ങിക്കൊടുത്തതിന് ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ജനറൽ സെക്രട്ടറിയായിരുന്ന സിബി മലയിൽ കമ്മീഷൻ ചോദിച്ചെന്ന ആഷിഖിന്റെ ആരോപണവും ഫെഫ്ക തള്ളി.